പൂരങ്ങളും ഉത്സവാഘോഷങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പൂരപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉത്സവ പ്രതീതിയോടെയായിരുന്നു ഉപവാസ സമരം. മേയർ MK Varghese ഉദ്ഘാടനം ചെയ്തു. Thrissur Pooram തകർക്കാൻ ഗൂഢാലോചനയുണ്ടോ എന്നത് സംശയിക്കുന്നതായും ജുഡീഷ്യറിയെ തെറ്റിദ്ധരിപ്പിച്ച് Pooram ഇല്ലാതാക്കാമെന്ന് ആരും കരുതേണ്ടെന്നും മേയർ പറഞ്ഞു.
അമ്പലങ്ങളിൽ മാത്രമല്ല, പള്ളികളിൽ നോയമ്പ് നേർച്ചയ്ക്കും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ആനകളെ തന്നെയാണ്. ആ ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ മേളക്കാർ അവിടെ നിന്ന് 5 മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കണം എന്നും പറയുന്നതും നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതോ ചിലരുടെ പ്രത്യേക താല്പര്യം കൊണ്ട് ജുഡീഷ്യറിയെ തെറ്റിദ്ധരിപ്പിച്ച് അതില്ലായ്മ ചെയ്യുന്നതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. തൃശ്ശൂർക്കാർ അത് ഒരിക്കലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
പൂരപ്രേമി സംഘം പ്രസിഡന്റ് ബൈജു താഴേക്കാട്ട് അധ്യക്ഷനായിരുന്നു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലായിരുന്നു ഉപവാസ സമരം. മേളപ്രമാണി ചെറുശ്ശേരി കുട്ടന്മാരാർ, corporation councillor N Prasad, Thiruvambadi Devaswom joint secretary P Sasikumar, പൂരപ്രേമി സംഘം സെക്രട്ടറി അനിൽകുമാർ മോച്ചാട്ടിൽ, വിനോദ് കണ്ടങ്കാവിൽ, നന്ദൻ വാഗയിൽ തുടങ്ങിയവർ സംസാരിച്ചു. മേളം, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, നാദസ്വരം, സോപാന സംഗീതം തുടങ്ങിയ വാദ്യങ്ങളും പ്രതിഷേധത്തിന്റെ ഭാഗമായി അരങ്ങേറി. TCV News, Thrissur.